പറവ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയരായ അമൽ ഷാ, ഗോവിന്ദ് പൈ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സുധേഷ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് 'ചങ്ങായി'. ചിത്രം ഓഗസ്റ്റ് ഒന്നിന് പ്രദർശനത്തിനെത്തും. മികച്ച നവാഗത നടിക്കുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ ശ്രീലക്ഷ്മിയാണ് നായിക. ഭഗത് മാനുവൽ, ജാഫർ ഇടുക്കി, സന്തോഷ് കീഴാറ്റൂർ, ശിവജി ഗുരുവായൂർ, കോട്ടയം പ്രദീപ്, വിനോദ് കോവൂർ, വിജയൻ കാരന്തൂർ, സുശീൽ കുമാർ, ശ്രീജിത്ത് കൈവേലി, സിദ്ദിഖ് കൊടിയത്തൂർ, വിജയൻ വി നായർ, മഞ്ജു പത്രോസ്, അനു ജോസഫ് എന്നിവരെ 'ചങ്ങായി'യിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. ഐവ ഫിലിംസിന്റെ ബാനറിൽ വാണിശ്രീ നിർമ്മിക്കുന്ന 'ചങ്ങായി'യുടെ ഛായാഗ്രഹണം പ്രശാന്ത് പ്രണവം നിർവ്വഹിക്കുന്നു. 'തായ് നിലം' എന്ന തമിഴ് ചിത്രത്തിലൂടെ നിരവധി ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയ ഛായാഗ്രാഹകനാണ് പ്രശാന്ത് പ്രണവം. സൗദിയിലെ മലയാളി എഴുത്തുകാരി ഷഹീറ നസീർ ഗാനരചന നിർവ്വഹിച്ചിരിക്കുന്നു. സംഗീതം മോഹൻ സിത്താര, എഡിറ്റർ സനൽ അനിരുദ്ധൻ, പ്രൊഡക്ഷൻ കൺട്രോളർ പ്രേംകുമാർ പറമ്പത്ത്, കല സഹജൻ മൗരേരി, മേക്കപ്പ് ഷനീജ് ശിൽപം, വസ്ത്രാലങ്കാരം Balan Puthukkudi, stills Shami Mahe, chief associate director Jayendravarma, associate director Radhesh Ashok, assistant director Amal Dev, production designer Sugunesh Kuttiyil, poster design Manoj design, P R O A S Dinesh.